കേരളത്തിലെ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രം നിലകൊള്ളുന്നു. ഇത് ദൈവിക ആകർഷണവും ശാശ്വത രഹസ്യവും സങ്കൽപ്പിക്കാനാവാത്ത സമ്പത്തും ഉള്ള ഒരു സ്ഥലമാണ്. ഇത് വെറുമൊരു ക്ഷേത്രമല്ല, തലമുറകളെ ആകർഷിച്ച ഒരു ആത്മീയ നിധിയാണ്. മഹാവിഷ്ണുവിനെ തന്റെ ഏറ്റവും ഗാംഭീര്യമുള്ള രൂപത്തിലാണ് ഇവിടെ ആരാധിക്കുന്നത്. അനന്തമായ പ്രപഞ്ചസർപ്പത്തിൽ ശാന്തമായി ചാരിയിരിക്കുന്ന ശാശ്വത വിശ്രമത്തെയും പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥയെയും പ്രതീകപ്പെടുത്തുന്നു. മഹാവിഷ്ണുവിന്റെ ഈ പ്രതിരൂപമായ ചിത്രീകരണം സമയം, സൃഷ്ടി, പ്രപഞ്ചക്രമം എന്നിവയുടെ അനന്തമായ സ്വഭാവത്തെ ഓർമ്മിപ്പിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഉദ്ഭവം പുരാതന പുരാണങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. ദിവാകരമുനി മഹർഷിയാണ് ഇത് പ്രതിഷ്ഠിച്ചതെന്ന് ചിലർ പറയുന്നു. മറ്റു ചിലർ വിശ്വസിക്കുന്നത് ക്ഷേത്രത്തിന്റെ സത്തദേവന്മാരുടെ ദൈവിക സാന്നിധ്യത്തിൽ നിന്നാണ്. ഇത് നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണ്. ഏറ്റവും പവിത്രമായ വിഷ്ണു ക്ഷേത്രം ഇത് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നു. എന്നാൽ ഇവിടെയാണ് കാര്യങ്ങൾ രസകരമാകുന്നത്. എ മുതൽ എഫ് വരെയുള്ള നിലവറകൾ, ക്ഷേത്രത്തിനുള്ളിലെ മറഞ്ഞിരിക്കുന്ന അറകൾ മിക്കവർക്കും സ്വപ്നം കാണാൻ കഴിയുന്ന നിധികൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. സ്വർണമൂല്യമായ രത്നങ്ങൾ, പഴയ കാലഘട്ടത്തിന്റെ കഥകൾ പറയുന്ന പുരാതന അവശിഷ്ടങ്ങൾ. ഇവയിൽ ഏറ്റവും കുപ്രസിദ്ധമായത് തുറക്കാതെ കിടക്കുന്ന ബി നിലവറയാണ്. എന്തുകൊണ്ട് ഈ നിലവറ ദൈവിക ശക്തികളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് പലരും വിശ്വസിക്കുന്നു. ശുദ്ധമായ ഭക്തിയുള്ളവർക്ക് മാത്രമേ അതിന്റെ ഉള്ളടക്കം കാണാൻ കഴിയൂ. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ഒരു കലാസൃഷ്ടിയാണ്. സങ്കീർണമായ മരം കൊത്തുപണികൾ, ഉയരമുള്ള ഗോപുരങ്ങൾ, വിശുദ്ധ ചുവർച്ചിത്രങ്ങൾ എന്നിവയുള്ള കേരളത്തിന്റെ പരമ്പരാഗത ശൈലിയുടെ സംയോജനമാണ്. ക്ഷേത്രത്തിന്റെ ഓരോ ഭാഗത്തിനും ഓരോ കഥയുണ്ട്, ദൈവവുമായി ആഴത്തിലുള്ള ബന്ധം. തുടർന്ന് വാർഷിക പത്മനാഭസ്വാമി ഉത്സവം ജീവിതത്തിന്റെ നാനാതുറകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ഭക്തിയുടെ മഹത്തായ കാഴ്ച. മന്ത്രങ്ങൾ ജപിക്കാനും പുഷ്പങ്ങൾ അർപ്പിക്കാനും ഭഗവാന്റെ അനുഗ്രഹം നേടാനും ആരാധകർ ഒത്തുകൂടുന്നു. അന്തരീക്ഷം ഭക്തിയാൽ വൈദ്യുതമാണ്. ക്ഷേത്രത്തിന്റെ നിഗൂഢ പ്രഭാവലയം വായുവിൽ നിറയുന്നു. ഈ സ്ഥലത്ത് ആഴത്തിലുള്ള മാന്ത്രികതയുണ്ട്. പവിത്രമായ ആചാരങ്ങളും നിലവറകളുടെ നിഗൂഢതയും മുതൽ ദൈവിക സംരക്ഷണത്തിന്റെ അനന്തമായ കഥകൾ വരെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഒരു ആരാധനാലയം മാത്രമല്ല, അതൊരു ജീവിക്കുന്ന ഇതിഹാസമാണ്. കേരളത്തിന്റെ സമ്പന്നമായ ആത്മീയ പൈതൃകത്തിന്റെ സാക്ഷ്യപത്രം. ദൈവികവും നിഗൂഢവുമായ ഇടകലർന്ന സ്ഥലമാണിത്. നിധികളെ മാത്രമല്ല, വിശ്വാസത്തോടെ വരുന്നവരുടെ ഹൃദയങ്ങളെയും കാത്ത് വിഷ്ണു നിത്യവിശ്രമത്തിലാണ്. ക്ഷേത്രം ഗൂഢാലോചനയും പ്രചോദനവും നിഗൂഢതയും തുടരുന്നു. ഒരു ആത്മീയ യാത്രയിൽ അല്ലെങ്കിൽ ദൈവികമായ അത്ഭുതങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഇത് തീർച്ചയായും കാണേണ്ട ഒന്നാക്കി മാറ്റുന്നു.